യാത്രാ ദുരിതത്തിന് പരിഹാരം. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം തുറന്നു. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയായിരുന്നു.
മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി കാക്കാത്തോട്ടിൽ പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ പാലം പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മിക്കാനായിരുന്നു അധികൃതരുടെ ശ്രമം. ഇതിനായി പാലത്തിന് സമീപത്ത് ചെറിയ റോഡ് നിർമ്മിച്ച് ഗതാഗതം ക്രമീകരിച്ചു. പുതിയ പാലത്തിലൂടെ ജൂണിൽ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്ന് കരുതിയെങ്കിലും കാലവർഷം എത്തിയതോടെ പണി പൂർത്തിയാക്കാനായില്ല. പാലത്തിന് സമീപത്തുകൂടിയുണ്ടായിരുന്ന ചെറിയ റോഡാണ് മെയ് മാസത്തെ ശക്തമായ മഴയിൽ ഒലിച്ചുപോയത്. ഇതോടെ വാഹനങ്ങളെ ഇരുവശങ്ങളിൽ നിന്നുമായി വഴിതിരിച്ച് വിടേണ്ടി വന്നു. എല്ലാ ബസ്സുകൾക്കും ഈ വഴി സഞ്ചരിക്കാനാകാതെ വന്നതോടെ യാത്ര ദുരിതമായി. ശക്തമായ മഴയിലും കിലോമീറ്ററുകളോളം ചുറ്റിവളഞ്ഞായിരുന്നു ആളുകളുടെ യാത്ര. പാലം ഗതാഗതത്തിന് തുറന്നു നൽകിയതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം മുഴുവൻ പൂർത്തിയായിട്ടില്ലെങ്കിലും അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. മറ്റു പണികൾ ഗതാഗതം നിയന്ത്രിച്ച് ചെയ്യാനാകുമെന്നുമാണ് അധികൃതരുടെ ലക്ഷ്യം. 18 മീറ്ററാണ് പുതിയ പാലത്തിന്റെ വീതി. ഇരുഭാഗത്തും നടപ്പാതയുമുണ്ടാകും. നടുവിൽ ഡിവൈഡറും സ്ഥാപിച്ചാണ് നിർമ്മിക്കുക. ഇതിന്റെ എല്ലാ നിർമ്മാണങ്ങളും അപ്രോച്ച് റോഡിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് പൂർത്തീകരിക്കാനുള്ളത്. CCN Cherpulassery.